ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെ പോസ്റ്റ്ഗ്രസ് ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡോക്കറിനെ കുറിച്ച് അറിവുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും സജസ്റ്റ് ചെയ്യുക എപ്പോഴും ഡോക്കർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. സോ that എന്താണ്, ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഡോക്കർ ഏത് നെസസറി സോഫ്റ്റ്വെയർ ആണോ അത് ഡൗൺലോഡ് ചെയ്യാം, അത് ഇൻസ്റ്റാൾ ചെയ്യാം, അത് റൺ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ഡോക്കറിൻ്റെ ഒഫീഷ്യൽ ഡോക്കർ ഹബിൻ്റെ പേജാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഡോക്കർ പോസ്റ്റ്ഗ്രസ്ക്യൂഎൽ എന്താണ്, പോസ്റ്റ്ഗ്രസ്ക്യൂഎൽ എന്താണ് കാര്യങ്ങൾ, അതിൻ്റെ ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ഇവിടെ കാണ തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ ഏതെല്ലാം പോസ്റ്റ്ഗ്രസ് എങ്ങനെയാണ് ഒരു പോസ്റ്റ്ഗ്രസ് ഇൻസ്റ്റൻസ് റൺ ചെയ്യാന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പി എസ് ക്യൂൽ വെച്ചിട്ട് എങ്ങനെ നിങ്ങൾക്കത് ആക്സസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പി എസ് ക്യൂൽ വേറൊന്നുമല്ല, അതൊരു ഡോ പോസ്റ്റ്ഗ്രസിൻ്റെ ഒരു കമാൻഡ് ലൈൻ ടൂളാണ്. അപ്പോൾ നിങ്ങൾക്ക് കമാൻഡ് ലൈൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, എന്നെ പോലെ എനിക്ക് കമാൻഡ് ലൈൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ ഞാൻ ഒരു പി എസ് ക്യൂൽ എന്ന് പോസ്റ്റിഗോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് വിഷ്വലൈസേഷന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊരു ലിനക്സ് യൂസറോ അല്ലെങ്കിൽ നിങ്ങളൊരു വിൻഡോസ് യൂസറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ്ഗ്രസ് അഡ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് പോസ്റ്റ്ഗ്രസ് അഡ്മിൻ പോസ്റ്റ്ഗ്രസ് അഡ്മിൻ നിങ്ങൾ ഗൂഗിളിൽ പോസ്റ്റ്ഗ്രസ് അഡ്മിൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾക്ക് പി ജി അഡ്മിൻ്റെ ടൂള് ഇവിടെ വരാം. നിങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സെലക്ട് ചെയ്യാം. എന്നിട്ട് കണ്ടെയ്നറൈസ് ആയിട്ടോ എല്ലാമായിട്ടും നിങ്ങൾക്ക് നോക്കാം. എന്നിട്ട് റൺ ചെയ്യാം. ഉബുണ്ടു ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ പി ജി ഏജൻറ്റ് ഉണ്ട് അതിൻ്റെ, അതുപോലെ പി ജി അഡ്മിൻ ഫോറിൻ്റെ ഏജൻറ്റ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ റെഡ് റെഡ് ഹാറ്റിൻ്റെ വല്ലതും ആണെങ്കിൽ ആർ പി എം ഇവിടെ ഉണ്ട്. വിൻഡോസ് ആണെന്നുണ്ടെങ്കിൽ വിൻഡോസിൻ്റെ നിങ്ങൾക്ക് ഇവിടെ കാണാം. മാക് ഒ എസിനും ഉണ്ട്. മാക് ഒ എസ് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, റെക്കമെൻഡ് ചെയ്യുക പോസ്റ്റിഗോ എന്നുള്ള ടൂളാണ്. അതാകുമ്പോൾ ഇത്തിരി കൂടി എഫിഷ്യൻ്റ് ആയിട്ട് ഇത്തിരി കൂടി മിനിമലിസ്റ്റ് ആണ് അത്. ഓക്കെ ഓക്കെ അപ്പോൾ പോസ്റ്റ്ഗ്രസ് ഇനി നിങ്ങൾക്ക് ഡോക്കർ ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഡോക്കർ അറിയില്ല, അല്ലെങ്കിൽ ഡോക്കർ വേണ്ട എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അതിൻ്റെ പോസ്റ്റ്ഗ്രസ്ക്യൂലിൻ്റെ ബൈനറി അതിൻ്റെ പാക്കേജ് ഇൻസ്റ്റാളേഴ്സ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഈ ഒരു പോസ്റ്റ്ഗ്രസ് ഡോട്ട് ഓർഗ് ഡൗൺലോഡിലോട്ട് വന്നു കഴിഞ്ഞ് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എവിടെ നിന്നാണ് വേണ്ടതെന്നുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ലിനക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ പാക്കേജ് ഡൗൺലോഡ് ചെയ്യാം. മാക് ഒ എസിനാണെങ്കിൽ അതേപോലെ പാക്കേജ് ഡൗൺലോഡ് ചെയ്യാം. വിൻഡോസിനും നിങ്ങൾക്ക് ബി എസ് ഡി, സോളാരിസ് അങ്ങനത്തെ ഒ എസുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാക്കേജസ് റെഡിലി അവൈലബിൾ ആണ്. ഓക്കെ, സോ ഞാൻ ഡോക്കർ ഉപയോഗിച്ചിട്ടാണ് റൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഡോക്കറിൽ കാണാൻ പറ്റും. ഇവിടെ കണ്ടെയ്നേഴ്സ്, റണ്ണിങ് കണ്ടെയ്നേഴ്സിൽ പോസ്റ്റ്ഗ്രസ് റണ്ണിങ് ആണ് ആക്ച്വലി. സോ this one ഇവിടെ ഫൈവ് ഫോർ ത്രീ ടു എന്നുള്ള പോർട്ടിലാണ് അത് റണ്ണിങ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ അതിവിടെ ഓൾറെഡി റണ്ണിങ് ആണ്.
അപ്പോൾ ഞാൻ പോസ്റ്റ്ഗ്രസ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. പി ജി ടൂൾ വെച്ച്, പോസ്റ്റിക്കോ ടൂൾ വെച്ചിട്ടാണ് ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ഡാറ്റാബേസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഇ കോം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബൈ ഡിഫോൾട്ട് നിങ്ങൾക്ക് പോസ്റ്റ്ഗ്രസ് അതുപോലെ ടെംപ്ലേറ്റ് വൺ എന്നുള്ള രണ്ട് ഡാറ്റാബേസ് കാണാം. ഈ ടെംപ്ലേറ്റ് ഡാറ്റാബേസുകൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ആക്ച്വലി. സോ നിങ്ങൾക്ക് ടെസ്റ്റിങ്ങിന്റെ എൻവിറോൺമെന്റ് ഒക്കെ സെറ്റപ്പ് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതിൽ നിങ്ങൾക്കൊരു ഡാറ്റാബേസ് പ്രീ ഡിഫൈൻ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്കൊരു ഡാറ്റാബേസ്, നിങ്ങൾ പുതിയൊരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറയാം ഈ ഒരു ടെംപ്ലേറ്റ് ഡാറ്റാബേസ് നിങ്ങൾക്ക് പുതിയൊരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യാൻ പറയാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാ ഡാറ്റാസും കാര്യങ്ങളെല്ലാം ഇവിടെ ഓട്ടോമാറ്റിക്കലി പോപ്പുലേറ്റ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഇ കോം എന്നുള്ള ഡാറ്റാബേസ് ഉണ്ട്. നമുക്കിവിടെ ഇവിടെ ടേബിൾസ് കാണാം. ഇപ്പോൾ കറന്റ്ലി അതിലുള്ള ടേബിൾസുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കമാൻഡ് ഇവിടെ ക്വറി റൺ ചെയ്തിട്ട് നമുക്ക് ടേബിളുകളെല്ലാം ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ റിഫ്രഷ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ടേബിൾ ഇവിടെ കാണാം. ഇത് ചുമ്മാ ഒരു ടെസ്റ്റ് ടേബിളാണ്. നിങ്ങൾക്ക് നമുക്ക് ടേബിളുകൾ ഉണ്ടാക്കുന്ന എങ്ങനെയൊക്കെ നമുക്ക് കാണാം. ആക്ച്വലി നമ്മൾ മൈഗ്രേഷൻസ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡാറ്റാബേസ് ടേബിൾസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ let me delete this table. Okay, അപ്പോൾ അത്രയാണ് ഡാറ്റാബേസിലോട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു എക്സ്പ്രസ് എങ്ങനെയാണ് ഇനി ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഇനിറ്റ് ഒരു സാമ്പിൾ ഒരു എക്സ്പ്രസ് ജേസ് ഒരു Node J S application init ചെയ്തു. ഓക്കെ, സോ ഇവിടെ എനിക്ക് കാണാം പാക്കേജ് ജേസൺ മാത്രമാണ് ഇപ്പോൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പാക്കേജ് ജേസൺ നോക്കി കഴിഞ്ഞാൽ കാണാം അവിടെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇതൊക്കെ ബൈ ഡിഫോൾട്ടായിട്ട് ക്ലിക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഇനിറ്റ് ഹൈഫൺ ഹൈഫൺ എസ് കൊടുത്തപ്പോൾ ഡിഫോൾട്ട് ഫിൽ ചെയ്ത് വരുന്ന ഒരു പാക്കേജ് ജേസണാണ്. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും എളുപ്പമായിട്ടുള്ള N P M I N P M I short for X install എന്നാണ് എക്സ്പ്രസ് മൈനസ് മൈനസ് സേവ്. ഈ ഒരു കമാൻഡിലൂടെ നമുക്ക് എക്സ്പ്രസ് ജേസിൻ്റെ ഫ്രെയിം വർക്ക് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊന്നും കൂടി പാക്കേജ് ജേസൺ നമുക്കൊന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ കാണാം എക്സ്പ്രസ് ജേസ് ഡിപ്പെൻഡൻസി ഇൻസ്റ്റാൾഡ് ആയിട്ടുണ്ട്. ഫോർ പോയിന്റ് നയൻ പോയിന്റ് two ഏറ്റവും ലേറ്റസ്റ്റ് വെർഷൻ തന്നെയാണ് നമുക്കിവിടെ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ളത്. ഓക്കെ, then ഞാനതൊരു ജസ്റ്റ് ഇവിടെ ആഡ് ചെയ്യാണ്, ഈ നമ്മുടെ പ്രോജക്റ്റിൽ ആഡ് ചെയ്യാണ്.
ഓക്കെ, ഞാനൊരു സ്റ്റാർട്ടിന് വേണ്ടിയിട്ടാണ് ഒരു ഇൻഡെക്സ് ഡോട്ട് ജെ എസ് എന്നുള്ള ഫയൽ ക്രിയേറ്റ് ചെയ്തു. Const app equal to require express, then app dot get slash sorry app dot get slash request response response dot send hello world, then app dot listn listen port number eighty eighty, callback console dot log listening at, okay, I don't want this, and okay, variable ഒന്നുമില്ല എനിക്ക് അവിടെ ആക്ച്വലി. അപ്പോൾ ഇവിടെ നമ്മളൊരു സാധനം ചെയ്തതിലൊരു തെറ്റുണ്ട്. ഇവിടെ ജസ്റ്റ് നമ്മൾ ഇൻസ്റ്റാൻഷിയേഷൻ കൂടി നമ്മളിവിടെ ചെയ്യണം. ഓക്കെ, then അപ്പോൾ നമുക്ക് ലിസണിങ് അറ്റ് ത്രീ തൗസൻഡ് കണ്ടു. അപ്പോൾ നമുക്ക് oh sorry listening at three thousand അല്ല, എയ്റ്റി എയ്റ്റി. അപ്പോൾ നോർമലി നമ്മൾ ഈ പോർട്ടല്ല, നമ്മൾ എൻവിറോൺമെൻറ്റിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കാണാം, നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇത് ചുമ്മാ നമ്മളൊരു എങ്ങനെയാണ് ഇൻസ്റ്റലേഷൻ സെറ്റപ്പ് ആണ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. Local host okay eighty eighty, yeah of course hello world. നമുക്കിവിടെ ഇൻസ്പെക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ നെറ്റ്വർക്കിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ കാണാൻ പറ്റും നമുക്കിവിടെ കണ്ടില്ലേ, X powered by express J S, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാം. Okay, that's it actually. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ, ഒരു പ്രൈമറി വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത് ഒരു എക്സ്റ്റെൻസീവ് വീഡിയോ ആണ് നമ്മൾ ഫുൾ കവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thank you.